ഇപ്പോൾ തിരുവനന്തപുരത്ത് P M Shri പദ്ധതിക്കെതിരെയുള്ള M S എഫിന്റെ പ്രതിഷേധമാണ് കാണുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചാണ്. പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. P M Shri പദ്ധതി മുന്നണിയിൽ തന്നെ പ്രതിസന്ധി ഉണ്ടാക്കുമ്പോൾ പ്രതിപക്ഷത്തു നിന്നും ഉള്ള വിദ്യാർത്ഥി സംഘടനകളും തെരുവിലാണ്. M S F കഴിഞ്ഞ ദിവസം pinarayi vijayan ന്റെ കോലം കത്തിച്ചിരുന്നു. ഇപ്പോൾ തലസ്ഥാനത്തുള്ള പ്രതിഷേധമാണ്. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ എവിടെ വെച്ചാണ് പ്രതിഷേധക്കാരെ തടഞ്ഞിരിക്കുന്നത്? ജലപീരങ്കി പ്രയോഗമുണ്ടായിരിക്കുന്നു പ്രവർത്തകർക്ക് നേരെ.
ആ സ്മൃതി, P M Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടതിനെതിരെയാണ് ഇപ്പോൾ എം എസ് എഫിന്റെ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് സമീപത്ത് നിന്ന് വന്ന പ്രതിഷേധം സമരഗേറ്റിന് മുന്നിലാണ്, സെക്രട്ടേറിയറ്റിലെ സമരഗേറ്റിന് മുൻപിലാണ് ഇപ്പോൾ ഉള്ളത്. സമരഗേറ്റിന് മുൻപിലെ ബാരിക്കേഡിലേക്ക് ഓടിയെത്തിയ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറുവാനും ബാരിക്കേഡ് മറിച്ചിടുവാനുള്ള ശ്രമം നടത്തി. ആ ബാരിക്കേഡുകൾക്ക് മുകളിൽ കൊടി സ്ഥാപിച്ച പ്രവർത്തകർക്ക് നേരെയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗമുണ്ടായിരിക്കുന്നത്. ഒരു തവണയാണ് ഇപ്പോൾ ആ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ആ ജലപീരങ്കി പ്രയോഗം ഉണ്ടായിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. വീണ്ടും ഈ ജലപീരങ്കി വാഹനത്തിന് മുന്നിൽ നിന്ന് തന്നെ ബാരിക്കേഡുകൾ മറിച്ചിടുവാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. കൂടുതൽ പ്രവർത്തകർ നേരത്തെ ജലപീരങ്കി ഇപ്പോൾ ഒരു പ്രവർത്തകൻ ഈ കന്റോൺമെന്റ് ഗേറ്റിന്, ക്ഷമിക്കണം, സമര ഗേറ്റിന് സമീപത്തെ മതിൽ ചാടിക്കടക്കുവാൻ ശ്രമിച്ചു. ഇതോടുകൂടി തന്നെ പോലീസ് ഇയാളെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുകയാണ്. ഇപ്പോൾ മറ്റു പ്രവർത്തകർ കൂടി അങ്ങോട്ടേക്ക് പാഞ്ഞെടുക്കുകയും ചെറിയ തോതിലേക്കുള്ള വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ ഗേറ്റിനപ്പുറത്തും ഇപ്പുറത്തും നിന്ന് പ്രവർത്തകരെ പോലീസ് തടയുകയാണ്. സമാന്തരമായി തന്നെ മറുവശത്ത് ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറി പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഈ ഗേറ്റിന് മുകളിൽ, അതായത് സമരഗേറ്റിന്റെ ആ ഗേറ്റിന് മുകളിൽ സമീപത്തായുള്ള സ്തൂപത്തിന് മുകളിലും ഇപ്പോൾ എം എസ് എഫിന്റെ കൊടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് കടന്നിട്ടില്ല എങ്കിൽ പോലും ഇവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയും കയ്യാങ്കളിയിലൂടെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. അതോടുകൂടി തന്നെയാണ് ഇപ്പോൾ വാക്കേറ്റത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരിക്കുന്നത്. P M Shri പദ്ധതിയിൽ ഒപ്പിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ ഒറ്റുകൊടുക്കുകയാണെന്നും മതനിരപേക്ഷതയെ ബലി കൊടുക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ M S F ആരോപിക്കുന്നത്. ഇത് നേരത്തെ നമ്മൾ സംസ്ഥാന ഭാരവാഹികൾ അടക്കമുള്ളവരോട് സംസാരിച്ചപ്പോൾ സമരത്തിന്റെ തുടക്കമാണ് എന്ന തരത്തിലേക്ക് അവർ പറയുന്നു. എന്തായാലും സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആദ്യഘട്ട പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യാനുള്ള ശ്രമം ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയാണ്. സ്മൃതി.
ഹരിമോഹനുമുണ്ട് ഈ പ്രതിഷേധത്തിന്റെ നിൽക്കുന്നിടത്ത്. ഹരിമോഹൻ, അപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങുന്നുണ്ടോ? ജലപീരങ്കി പ്രയോഗം പലതവണയായി ഉണ്ടാകുന്നു. വീണ്ടും ജലപീരങ്കി പ്രയോഗമാണ്. ബാരിക്കേഡ് തള്ളി നീക്കാനുള്ള ശ്രമത്തിനിടെ വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ഹരിമോഹൻ, വിവരങ്ങൾ.
സ്മൃതി, രണ്ടാം വട്ടമാണ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ മതിലിനുള്ളിലേക്ക് ചാടിക്കടക്കാൻ MSF പ്രവർത്തകർ ശ്രമിച്ചതോടു കൂടിയിട്ടാണ് രണ്ടാം വട്ടവും ജലപീരങ്കി പ്രയോഗിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. MSF സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഒരു സംഘർഷത്തിന്റെ രൂപത്തിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്നത്. പോലീസുമായി നേരത്തെ ഉന്തും തള്ളും ഉണ്ടായിരുന്നു. നേരത്തെ ഈ സമരഗേറ്റിന് മുൻപിൽ വെച്ചിരുന്ന ബാരിക്കേഡുകൾ മറികടക്കാനുള്ള ശ്രമമാണ് ആദ്യഘട്ടം മുതൽക്ക് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. സാധാരണ പ്രതിഷേധം വരുന്ന ഘട്ടത്തിൽ ഉദ്ഘാടന കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇത്തരത്തിലൊരു രൂപത്തിലേക്ക് പ്രതിഷേധം പോകാറുള്ളത്. പക്ഷേ തുടക്കം മുതൽക്ക് തന്നെ ബാരിക്കേഡുകൾ മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. രണ്ടു വട്ടമാണ് ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ സമരഗേറ്റിന് മുൻപിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രവർത്തകരിൽ ഒരു കൂട്ടം പ്രതിഷേധിക്കുകയാണ്. പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ തുടർച്ചയായി PM shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നിപ്പോൾ MSFന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ഇവിടെ എത്തിക്കൊണ്ട് പ്രതിഷേധിക്കുന്നത്. ഇന്ന് വിദ്യാർത്ഥി സംഘടനകൾ, അതായത് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ തുടർച്ചയായ പ്രതിഷേധമാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് പരിസരത്ത് കാണാൻ സാധിക്കുക. ഇപ്പോൾ MSFന്റെ പ്രതിഷേധമാണെന്നുണ്ടെങ്കിൽ അല്പസമയത്തിനുള്ളിൽ, അതായത് ഒരു ഒന്നരയോടുകൂടി കെ എസ് യുവിന്റെ പ്രതിഷേധമാണ് ഉണ്ടാവുക. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക്, അതായത് സെക്രട്ടേറിയറ്റിലെ ഓഫീസിനുള്ളിലേക്കാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനകൾ, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ തുടർച്ചയായി ഈ ദിവസങ്ങളിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗം കൂടിയിട്ടാണ് ഇത്തരത്തിൽ നിരന്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഇതിൽ നേരത്തെ പ്രതിപക്ഷ പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, എ എസ് എഫും എ ഐ എഫും അടക്കമുള്ള സംഘടനകൾ കൂടി ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുമ്പോഴാണ് തലസ്ഥാന നഗരത്തിലേക്ക് വലിയ രീതിയിലുള്ള തുടർച്ചയായിട്ടുള്ള പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. ഇന്നിപ്പോൾ MSF നടത്തുന്ന ആദ്യഘട്ട സമരം മാത്രമാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. MSF വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. മറുവശത്ത് കെ എസ് യു പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസവും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിനുള്ളിലേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെയൊക്കെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിന്റെ തുടർച്ച എന്നോണമാണ്, അതായത് ഞായറാഴ്ച ശനിയും ഞായറും ഒഴിവാക്കി നിർത്തിക്കൊണ്ട് അടുത്ത ദിവസം തിങ്കളാഴ്ച എന്നുള്ള രൂപത്തിൽ മന്ത്രിമാരെല്ലാവരും തന്നെ തിരുവനന്തപുരം.
ശരി, വലിയ പ്രതിഷേധമാണ് PM shri പദ്ധതിക്കെതിരെ MSF സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുക നടത്തിയ പ്രതിഷേധമാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗത്തിൽ തടയാൻ ശ്രമിക്കുന്നത്.